ഒരു കാലത്ത് കടലിനക്കരെയിരുന്ന് സ്വപ്നം കണ്ടൊരു ചെറുപ്പക്കാരൻ കടലിനിക്കരെ വിജയസാമ്രാജ്യം കെട്ടിപ്പടുത്ത കഥ പറയാം. മലപ്പുറത്ത് ഉപ്പയുടെ പലചരക്ക് കടയിലിരുന്ന ജാഫർ മാനു കണ്ട സ്വപ്നങ്ങളൊന്നും വെറുതെ ആയില്ല. അവധിക്കാലത്ത് കൂട്ടുകാരെല്ലാം ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും യാത്ര പോയപ്പോൾ കാലി കീശ നോക്കി ഇത് തൻ്റെ വിധിയാണെന്ന് കരുതി സമാധാനിച്ചിരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. പകരം ഏറ്റവും കുറഞ്ഞ ചെലവിൽ പണക്കാരനും പാവപ്പെട്ടവനും ലോകം കാണാനുള്ള വഴി കണ്ടെത്തുകയായിരുന്നു അദ്ദേഹം.
സാധാരണ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതായത് ടിക്കറ്റ്, വിസ, ഹോട്ടൽ ബുക്കിംഗ്, അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, ഗൈഡ്, ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന, വരുന്ന ആളുകൾക്ക് ആ യാത്ര ഉപകാരമാവണം. തിരിച്ചു വരുന്ന സമയത്ത് അയാൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ ആവണം. എത്ര വലിയ ബിസിനസ്സുകാരനായാലും ആ ആൾക്ക് അയാൾ നിൽക്കുന്ന സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ നിർബന്ധമാണ്. യാത്രയാകുമ്പോൾ എന്തുണ്ടാവും? കുറേ അറിവുകളും അനുഭവങ്ങളും ബന്ധങ്ങളും എൻ്റർടൈൻമെൻറ്റും, ഇത് നാലും നമ്മളൊരു ചേരുവായിട്ട് കൊടുക്കാൻ തുടങ്ങി. തിരിച്ചു വരുന്ന സമയത്ത് ആ ട്രാൻസ്ഫോർമേഷൻ കിട്ടും. അത് നാല് ദിവസത്തെ യാത്ര ആവട്ടെ. അപ്പോൾ അതിലേക്ക് കുറേ ഇൻഗ്രീഡിയൻസ് നമ്മൾ കൂട്ടും.
പറയാൻ വലിയ വിദ്യാഭ്യാസമോ എടുത്തുകാട്ടാൻ ബിസിനസ് പാരമ്പര്യമൊന്നുമില്ലാത്ത ആ നാട്ടിൻ പുറത്തുകാരൻ ഇന്ന് ദുബായിലുള്ള വിദേശികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. സമൂഹത്തിൽ ഉന്നത നിലയിലെത്തി നിൽക്കുന്നവരെയും വലിയ സ്വപ്നങ്ങളുമായി സ്വയം ഒതുങ്ങിക്കൂടിയവരെയും ഒരേപോലെ യാത്ര കൊണ്ടുപോകുന്ന തിരക്കിലാണ് അദ്ദേഹം. സ്വപ്നതുല്യമായ യാത്ര.
ശരിക്കും ഒരു യാത്ര എവിടെ പോകുന്നത് എന്നതല്ല ശരിക്കും യാത്രേൻ്റെ ഹൈലൈറ്റ്, ആരെ കൂടെ പോകുന്നു എന്നുള്ളതാണ്. ചില ആളുകൾ ഓരോ കോർപ്പറേറ്റ് ട്രിപ്പുകൾ അല്ലെങ്കിൽ ഓരോ ഫാമിലികളുടെ ട്രിപ്പുകൾ അല്ലെങ്കിൽ ഓരോ സുഹൃത്തുക്കളുടെ ട്രിപ്പുകൾ നമ്മളോട് വന്ന് പറയും. അപ്പോൾ നമ്മൾ ഓരോട് ചോദിക്കും, നിങ്ങൾ ഈ യാത്ര കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ആ ഉദ്ദേശത്തിന്, ആ കോൺസെപ്റ്റിനനുസരിച്ചാവും നമ്മൾ അതിനേക്കുള്ള ഇൻഗ്രീഡിയൻസ് കൂട്ടുക. വേൾഡിൽ ആര് വന്നു കഴിഞ്ഞാലും ബോൺവോൻ്റെ ടീം അതിന് സജ്ജം എന്നുള്ളതാണ്.
ബോൺവോയിലൂടെ കടലിലും കരയിലുമായി മലയാളികളെ ഇത്രയേറിയ വട്ടം കറക്കിയ മറ്റൊരാൾ അപൂർവം. മലപ്പുറംകാരൻ ജാഫർ മാനുവിനോടൊപ്പമുള്ള യാത്ര കഴിയുമ്പോഴേക്ക് ബിസിനസ് ശക്തിപ്പെടുത്തിയവരും പൊട്ടിയ കച്ചവടം പച്ച പിടിപ്പിച്ചവരും ഏറെ.
ഞങ്ങൾ പോയിരുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ചൈന യാത്രയിലായിരുന്നു. മാനുക്കാൻ്റെ കൂടെ പോയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയി. ഒന്ന്, നമുക്കവിടെ ചൈനീസ് ഭാഷ അറിയുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ശരിക്ക് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അവർ. നമുക്ക് ഈ സപ്ലയേഴ്സുമായിട്ടൊക്കെ സംസാരിക്കാനും ഡീല് ഫിക്സ് ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു.
നോമ്പിന് പിന്നാലെ അടുത്ത ചൈന യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ജാഫർ മാനുവും സംഘവും.
ഒരു ബിസിനസ്സുകാരുടെ ഒരു മക്കയാണ് ചൈന.
ഇനി അടുത്തത് ഇനി നമുക്ക് കാൻറ്റൺ ഫെയർ വരുന്നുണ്ട്. കാൻറ്റൺ ഫെയർ ഏപ്രിൽ പതിനഞ്ച് ടു ഇരുപത്തി അഞ്ച് വരെയാണ്, പത്ത് ദിവസത്തെ യാത്ര. ആ യാത്രൻ്റെ പ്രത്യേകത, നമ്മൾ ജി സി സിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊക്കെ അടക്കം എൺപത് പേരായിട്ടുള്ളൊരു യാത്ര. ആ യാത്രയിൽ വരുമ്പോൾ ഈ എൺപത് ബിസിനസ്സുകാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെ കൂടെ പത്ത് ദിവസം ഈ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അതേപോലെ തന്നെ ചൈനൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും.
സാധ്യതകളുടെ മണ്ണായ ചൈനയെ അടുത്തറിയാനും ഒപ്പം ലോകം ഒഴുകിയെത്തുന്ന കാന്റൺ ഫെയർ ഉപയോഗപ്പെടുത്താനും ജാഫർ മാനുവിനൊപ്പമുള്ള ഈ യാത്ര നിങ്ങളെ സഹായിക്കും. തീയതി മറക്കണ്ട, ഏപ്രിൽ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ പത്ത് ദിവസം നീളുന്ന യാത്ര. എനിക്കുറപ്പാണ് ഈ യാത്രയിലൂടെ നിങ്ങളുടെ കാഴ്ചപ്പാടും സംരംഭവും പുത്തൻ ഉയരങ്ങളിലേക്കെത്തും. ദുബായ് ദേര ക്രൗൺ പ്ലാസ ഹോട്ടലിൽ പ്രവർത്തിക്കുന്ന ബോൺവോ ഓഫീസിലെത്തിയാൽ ജാഫർ മാനുവിൻ്റെ വിജയലോകം നേരിട്ട് കാണാം. നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ നിരന്തര പരിശ്രമത്തിലൂടെ അത് നേടാനാകുമെന്ന് തെളിയിച്ചവൻ്റെ റിയൽ സ്റ്റോറി.